ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെയധികം എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും അതും കൂടി ഒന്ന് ചെയ്തേക്കണം കേട്ടോ. പിന്നെ ഭയങ്കര തിരക്കാണ്, അതിനിടയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ പ്രഗ്നൻസി ടൈമിൽ ഞാൻ യൂസ് ചെയ്ത ക്രീമാണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. എൻ്റെ സ്കിന്നാണെങ്കിൽ ഭയങ്കര ഡ്രൈ സ്കിന്നാണ്. എൻ്റെ ഇത് ജന്മനാ ഉള്ളതാണ് കേട്ടോ, അല്ലാതെ പിന്നെ ഫാമിലി ഇപ്പോൾ ഈ പാരമ്പര്യമായിട്ട് കിട്ടുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ എനിക്ക് കിട്ടിയിരിക്കുന്നത് ഈ സ്കിന്നാണ്, ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ എൻ്റെ പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്. അപ്പം ഞാനതിന് വലിയ കെയറൊന്നും ചെയ്യാറില്ല മുമ്പ്, പക്ഷേ ഇപ്പം ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. പ്രഗ്നൻസി ടൈമിൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആവാൻ തുടങ്ങി സ്കിന്ന്. പിന്നെ ഞാൻ മേക്കപ്പ് കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. ഓക്കെ, അത് ഞാൻ പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ക്രീംസ് മുമ്പൊന്നും ഞാൻ അങ്ങനെ തീരെ യൂസ് ചെയ്യാറില്ല, ശ്രദ്ധിക്കാറേ ഇല്ല ഞാൻ സ്കിന്ന്. പക്ഷേ പ്രഗ്നൻസി ടൈമിൽ നല്ല രീതിയിൽ ഡ്രൈ ആവാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ചിന്തിച്ചത്, അല്ലാ എൻ്റെ കൈയൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നുണ്ടല്ലോ. മുമ്പ് എനിക്ക് ഞാൻ പറഞ്ഞില്ല, വയ്യാതായ സമയത്തൊക്കെ ഞാൻ അപ്പോഴും ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. പക്ഷേ ഈ ഒരു സമയത്ത് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, നമ്മളെ ഡോക്ടറോട് ഞാൻ പറഞ്ഞു, ഗൈനക്കോളജിസ്റ്റിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നുണ്ട്, ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ? അപ്പോൾ ഡോക്ടേഴ്സൊക്കെ പൊതുവെ പറയാം, നമ്മുടെ ഓയിൽ, കോക്കനട്ട് ഓയിൽ അത് നല്ല രീതിയിൽ ഇട്ട് കൊടുക്കുക, നമ്മുടെ നാടൻ കാര്യങ്ങളൊക്കെയാണല്ലോ പറയുക. അപ്പോൾ അതുപോലെ ഡോക്ടർ എന്നോട് പറഞ്ഞു കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നല്ല മാറ്റം ഉണ്ടാവും. ക്രീംസ് ഒന്നും യൂസ് ചെയ്യാൻ അങ്ങനെ പറയാറില്ല പൊതുവെ ചില ഡോക്ടേഴ്സ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ സ്മെല്ല് എനിക്ക് വലിയ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. നമ്മൾ ഓപ്പണായിട്ട് പറയണമല്ലോ. അപ്പോൾ പറഞ്ഞു ഞാൻ നിനക്കൊരു ഇത് പറഞ്ഞുതരാം, അപ്പോൾ അത് നീ യൂസ് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആ ഒരു പ്രഗ്നൻസി ടൈമിൽ മൂന്നാമത്തെ മാസം മുതൽ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയ ക്രീമാണ് കേട്ടോ ഇത്. ഇത് കൊക്കോ ബട്ടറിൻ്റെ ആണ്. അപ്പോൾ നല്ല ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നല്ല എന്താ പറയുക, നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സ്മെല്ല് നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് നല്ല സ്മെല്ലാണ്. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, കാരണം ഞാൻ ഉപയോഗിച്ച ബോട്ടിൽ കാണിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഞാനിത് പ്രൊമോഷൻ ചെയ്യുകയാണെന്ന്. ഒരിക്കലും അല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്ക്രീൻ ശരിയാക്കട്ടെ. അതാ ഞാനിത് ഓൾമോസ്റ്റ് ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഇതാ 3 ബോട്ടിൽ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. തെളിവ് സഹിതമുണ്ട്. ഓക്കെ, അല്ലാതെ ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. ഇത് കൊക്കോ ബട്ടറിൻ്റെ ക്രീമാണ്. അപ്പം ഞാൻ ഇതും തീർന്നു, ഇതും തീർന്നു. ഇതിപ്പോൾ ഇതാ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ശരിക്കും നല്ല ഒരു ക്രീമാണ് കേട്ടോ. ഇതിനെപ്പറ്റി പറയാൻ നമുക്ക് വാക്കുകളില്ല എന്ന് പറയാം. പിന്നെ ഇതിൻ്റെ സ്മെല്ല് നമുക്ക് ഒരു പെർഫ്യൂം യൂസ് ചെയ്താൽ പോലും അത്രയും നല്ല സ്മെല്ല് കിട്ടില്ല. അപ്പോൾ ആ ഒരു സ്മെല്ലും കൂടി ഉണ്ട്. നമുക്കിത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ, ഞാൻ പറഞ്ഞില്ലേ, നല്ല സ്മെല്ലാണ്. പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറിയൊരു പ്രശ്നമുണ്ട് ഇതിനകത്ത്, ഞാൻ പറയാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ ലാസ്റ്റ് കുറേ അങ്ങ് ബാക്കി കിടക്കും. നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ വരില്ല, അടിയിലങ്ങ് കെട്ടിക്കിടക്കും. അതെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ രണ്ട് ബോട്ടിലിനകത്തും അതേപോലെ കെട്ടിക്കിടക്കുന്നുണ്ട്. ഞാനത് യൂസ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഞാൻ വെറുതെ പറയാം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ ഞാൻ എൻ്റെ മുഖത്ത് മേക്കപ്പ് കാര്യങ്ങളൊന്നും അപ്ലൈ ചെയ്യാറില്ല. ഇതിപ്പോൾ ലിപ്പിനൊക്കെ ആവുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം ഇത് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എല്ലായിടത്തും നല്ല രീതിയിൽ ഇത് അപ്ലൈ ചെയ്യാം. ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഒരു പ്രാവശ്യം ഇട്ടാൽ പോരാ, നമുക്ക് ഡ്രൈ ആവുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും ഇടാം. നമ്മൾ മാക്സിമം സ്കിന്ന് സോഫ്റ്റ് ആക്കുക അല്ലെങ്കിൽ മോയ്സ്ചർ ആവാൻ വേണ്ടിയിട്ട് എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് ഇത് അപ്ലൈ ചെയ്യാം, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് പ്രഗ്നൻസി ടൈമിലൊക്കെ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്ന ഒരു ക്രീമാണ്. അപ്പോൾ ആവശ്യക്കാർ ഉണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചോളുക. നാട്ടിലും അവൈലബിൾ ആയിരിക്കാം, ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ എൻ്റെ സിസ്റ്ററിനൊക്കെ ഞാൻ ഇതിനിടയിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇത്. കാരണം നല്ല, ഞാൻ പറഞ്ഞില്ല, നമ്മളൊരു ഉപയോഗിച്ച കാര്യം നമുക്ക് നല്ല റിസൾട്ട് കിട്ടുവാണെങ്കിൽ നമുക്കിത് ആർക്കെങ്കിലും ഷെയർ ചെയ്യുകയാണെങ്കിൽ അല്ലേ, നല്ലൊരു കാര്യമല്ലേ. അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്തത്. ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ സ്മെല്ലും പിന്നെ കുട്ടികൾക്കും എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാം. ഇപ്പോൾ 10 വയസ്സിൽ അല്ലെങ്കിൽ 8 വയസ്സിൽ കൂടുതലുള്ള മക്കൾക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ മോൾക്കൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ആളുടെയൊക്കെ സ്കിൻ ഇപ്പോൾ ഡ്രൈ ആയി വരുന്നുണ്ട്. എനിക്ക് പേടിയാവുന്നുണ്ട് എൻ്റെ അതേ സ്കിന്ന് കുട്ടിക്ക് വരുമോ എന്നുള്ളത്. ഞാൻ പറയാറുണ്ട്, പാരമ്പര്യമൊക്കെ വരുവാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഈ സ്കിന്ന് പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാരമ്പര്യം തരരുത് കേട്ടോ. കാരണം ഭയങ്കര ഡ്രൈയാണ്, എത്ര വെള്ളം കുടിച്ചാലും ഈ ഡ്രൈ ആയിട്ട് തന്നെ നിൽക്കും. ഞാനത് മുമ്പൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ ഈ ഒരു പ്രഗ്നൻസി ടൈമിലാണ് ഞാൻ കൂടുതൽ ഇത് ശ്രദ്ധിച്ചത്. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ പറ്റുവാണെങ്കിൽ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. പറഞ്ഞില്ല, ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു സമയത്ത് ഈ പ്രഗ്നൻസി ടൈമിലൊക്കെ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പക്ഷേ അത്യാവശ്യം റേറ്റ് ഉണ്ട്. എനിക്ക് നാട്ടിലെ റേറ്റ് അറിയില്ല. ഇവിടെ എനിക്ക് തോന്നുന്നു 60ഓ 70 ദിർഹമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ഇതിന്. പിന്നെ എല്ലായിടത്തും നമ്മുടെ കയ്യിലും ബോഡിയിലും എല്ലായിടത്തും ഇത് അപ്ലൈ ചെയ്യാം, ഒരു കുഴപ്പമില്ല, ഞാൻ ഗ്യാരണ്ടിയാണ്. പിന്നെ ഇത് UAE-യിലാണല്ലോ, അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള ക്രീംസൊന്നും നമ്മൾ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല. ഓക്കെ, അത്യാവശ്യം നല്ല ക്രീമാണ്. ഡോക്ടർ പറഞ്ഞതുകൊണ്ട് എനിക്ക് നിങ്ങളോടും കൂടി ഇത് ഷെയർ ചെയ്യാമെന്ന് എനിക്ക് തോന്നി. പിന്നെ എനിക്കാണെങ്കിൽ ഇന്നൊരു വീഡിയോ, ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്നും കൂടി തോന്നി കേട്ടോ. പിന്നെ കുറച്ച് ആൾക്കാർ, കുറേ ആൾക്കാരല്ല, ഇവിടുത്തെ എൻ്റെ കിച്ചൺ കാണിക്കുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ.
അപ്പം ഞാൻ ഒന്ന് സെറ്റൊക്കെ ചെയ്തിട്ട് ഇൻഷാല്ല പറ്റുവാണെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ വ്ളോഗ്സ് അതേപോലെ ടോക്സ് എല്ലാം മിക്സ് ചെയ്തിട്ട് വീഡിയോസ് ചെയ്യണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ വീഡിയോസൊക്കെ നമ്മൾ കുറേ അങ്ങ് ചെയ്യാത്തത് കൊണ്ട് സ്റ്റക്കായി നിൽക്കുകയാണ് ചാനൽ. നമുക്കിതൊക്കെ ഒന്ന് റിക്കവർ ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതേപോലെ തന്നെ എൻ്റെ സൈഡിൽ നിന്നും നിങ്ങൾക്കും നല്ല രീതിയിലുള്ള സപ്പോർട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ താഴെ കമൻറ്റായിട്ട് ഇടുക കേട്ടോ. ഇൻഷാല്ല എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാനും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ക്രീം പറ്റുന്നവരാണെങ്കിൽ ഇത് മാക്സിമം വാങ്ങിച്ചിട്ട് ഉപയോഗിച്ച് നോക്കുക. നാട്ടിലെനിക്ക് തോന്നുന്നു പക്ഷേ ഓൺലൈനിലൊക്കെ റേറ്റ് കുറവായിരിക്കാം. അപ്പോൾ മാക്സിമം പറ്റുവാണെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെൻ്റെ റിക്വസ്റ്റാണ്. അപ്പോൾ ഇൻഷാല്ല ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.